ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. Hope you all guys are fine and good. അപ്പോൾ എല്ലാവരും ആരോഗ്യത്തോടെയും സന്തോഷത്തോടെ ഒക്കെ ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. ഞാനിട്ട വെള്ള കുപ്പായമായിട്ട് മുഖത്തോട്ട് അടിക്കുന്നു. Okay fine. അപ്പോൾ ഓൾമോസ്റ്റ് 20 നോമ്പൊക്കെ കഴിഞ്ഞു. ഇൻഷാല്ല ഞാൻ നാട്ടിലോട്ട് വരാൻ വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുകയാണ്. ഇൻഷാല്ല നാട്ടിലെത്തിയിട്ടുള്ള വ്ളോഗുകൾ തീർച്ചയായിട്ടും ഇടുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിരിക്കുന്നത് എല്ലാവർക്കും ഓൾമോസ്റ്റ് അറിയുന്ന അല്ലെങ്കിൽ അറിഞ്ഞിട്ടുള്ള ഒരു ന്യൂസായിരിക്കും. 12 വയസ്സുള്ളൊരു കുഞ്ഞ് എന്താണ് അതിൻ്റെ താഴെ കുറച്ച് വലിയ പ്രായമൊന്നുമില്ലാത്തൊരു ചെറിയ കുട്ടീനെ കൊണ്ടുപോയി കിണറ്റിൽ കൊണ്ടുപോയി ഇട്ട് കൊന്ന ഒരു സ്റ്റോറി അല്ലെങ്കിൽ ഒരു ന്യൂസ്. നമ്മൾ സ്റ്റോറി ന്യൂസ് എന്നൊക്കെ പറയുമ്പോൾ അത് അനുഭവിച്ചവർക്ക് ദുരന്തം തന്നെയാണ് അങ്ങനത്തെ ഒരു വിഷയം. അപ്പോൾ ഇതെന്താണ് ഇതൊക്കെ കേൾക്കുമ്പോൾ എന്താ അല്ലേ ആ കുട്ടീനെ കൊണ്ടുപോയി കൊന്ന് ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരവസ്ഥ, ഇതാണ് വേഗം പറയുക. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കൊരു കണ്ടു കുറച്ച് കാര്യങ്ങൾ ആസ് എ അതായത് കുറേ പേർക്ക് കൗൺസിലിംഗ് കൊടുക്കുന്ന ഒരു ഇതായതുകൊണ്ടും കുട്ടികളുടെ സൈക്കോളജിയിൽ സ്പെഷ്യലൈസ് ചെയ്യുന്നത് കൊണ്ടും എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുള്ളത് കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. സോ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കഴിയുന്നതും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഓക്കെ, അപ്പോൾ ഇങ്ങനൊരു കാര്യം പറയുമ്പോൾ ഫസ്റ്റ് എനിക്ക് പറയാനുള്ളത് ഈ മൂത്ത കുട്ടിക്കുള്ളത് ഇപ്പോൾ ഒരു മുടികളച്ചിൽ പറയാണ് കേട്ടോ. മുടികളച്ചിൽ ഫസ്റ്റത്തെ കുട്ടിക്ക് ചെയ്താൽ രണ്ടാമത്തെ, ഇത് രണ്ടാമത്തെ അല്ലേ, അപ്പം നമ്മളിങ്ങനെ ചെയ്യുള്ളൂ, അത് മൂന്നാമത്തായില്ല, അപ്പം എന്താ ഒരു അത് ഇങ്ങനെയാണ് ചെയ്തത്. അത് മുടികളച്ചിൽ മുതൽ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ് നമ്മളെ നാട്ടിൽ ചെയ്തുകൊണ്ട് വരുന്നത്. അതുപോലെ തന്നെ ഈ ഓൻക്കുള്ള ഇനി ഇവനെടുക്കല്ല, ഇവൻക്കുള്ള ഇനി ഓൻക്ക് എടുക്കല്ല. അപ്പം മൂത്ത കുട്ടിക്കാണ് എല്ലാം പുതിയത് കിട്ടുന്നത്, പിന്നെ എല്ലാം അപ്പോൾ പറയും ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അതേ ആളുകളോട് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അപ്പുറത്തെ വീട്ടിലെ കുട്ടി എന്താണ് 10 നോമ്പെടുത്തു, എൻ്റെ കുട്ടി ആകെ രണ്ടെണ്ണം എടുത്തത്, അതിനേക്കാളും 2 വയസ്സ് മൂത്തതാണ് എൻ്റേത് എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിനെ കൊണ്ട് നോമ്പ് നിർബന്ധിപ്പിച്ച് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ ആ കുട്ടിക്കുള്ള ആരോഗ്യസ്ഥിതി ആയിരിക്കില്ല നിങ്ങളുടെ കുട്ടിക്ക്. അറിയാമായിരിക്കും 2 വർഷം മുന്നേ, 1-ഓ 2-ഓ വർഷം മുന്നേ ഒരു കുഞ്ഞ് നോമ്പെടുത്തിട്ട് മരിച്ചു പോയൊരു കഥ. ഇതും കഥ, സ്റ്റോറി, ഇതൊക്കെ തന്നെ നമ്മൾ പറയുള്ളൂ. അത് വൺസ് നമ്മൾ അനുഭവിക്കുന്നവരെ, ശരിയല്ലേ? ഇത് ഈ ഒരു കേസിൽ മാത്രമല്ല, ആ ക്ലാസ്സിലെ കുട്ടി, ഓളെ ക്ലാസ്സിലെ കുട്ടിക്ക് ഇങ്ങനെയാണ്, അപ്പം എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഇല്ല പറഞ്ഞാണ്ട് ആ കുട്ടിക്കുള്ളതിനേക്കാളും കുറച്ച് കൂടുതൽ വാങ്ങിച്ചു കൊടുക്കുക. പണ്ടുള്ള മാതാപിതാക്കൾ ഇങ്ങനെയായിരുന്നോ? അപ്പോൾ പിന്നെ എന്തിനാണ് കുഞ്ഞുങ്ങളെ പറയുന്നത്? നമ്മളുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ ഫോണ് കുറച്ച് ഭയങ്കരമായിട്ട് നമുക്ക് എന്തെങ്കിലും ചിലപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഫോൺ അങ്ങ് കൊടുത്ത് നമ്മൾ പോകും. നമ്മൾ യൂസ് ചെയ്യുന്ന അതേ ഫോണ് തന്നെയാണ് ഈ കുട്ടിയും യൂസ് ചെയ്യുന്നത്. നമ്മൾ ചിലപ്പം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടാകും യൂട്യൂബിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും സെക്ഷലി എന്തെങ്കിലും ചെക്ക് ചെയ്തിട്ടുണ്ടാകും, എന്തെങ്കിലും ഡൗട്ട്സ് ഉള്ളത്.
ബ്യൂട്ടി സീക്രട്സ്, അങ്ങനെ പലതും നമ്മൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. ഈ കുട്ടികൾ ഇതിങ്ങനെ സ്വൈപ്പ് ചെയ്ത് പോകുമ്പോൾ ഇതൊക്കെ കാണുകയാണ് അല്ലേ? അപ്പം തെറ്റ് ആരുടെ ഭാഗത്താണ്? എവിടെ ജനിച്ച് വീഴുന്ന കുട്ടികൾക്ക് ഒന്നും തന്നെ അറിയില്ല, ഒരു തെറ്റും ഒരു കളങ്കവും ഒന്നും നമ്മൾ പറയും കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ലാന്ന്. ഈ കള്ളം നമ്മൾ പറയുമല്ലോ, കുട്ടികളെ നമ്മൾ വളർത്തുന്നതും ഇപ്പം ഇനി എങ്ങനെ വളർത്തിയാലും വഴിതെറ്റി പോകുന്ന കുട്ടികളുണ്ട്. കാരണം ഒരു ടീനേജ് 15-16 വയസ്സിൽ അവർക്ക് കിട്ടുന്ന കൂട്ടുകെട്ടും കൂടെ അവരുടെ ലൈഫിനെ മാറ്റിമറിക്കാം. അത് ഒരിക്കലും നമ്മൾ നല്ല പോലെ വളർത്തിയിട്ടും കാര്യമില്ല, അതും കുറേയൊക്കെ കുട്ടികളുടെ ലൈഫ് ചേഞ്ച് ആവുന്നതിന് കാരണമാകുന്നുണ്ട്. അത് ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അപ്പം ഇപ്പം ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ഈ കാര്യം സത്യം പറഞ്ഞ ഒരു ടോപ്പിക്കായിട്ട് തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇന്നത്തെ കുട്ടികളെ ഇന്നലത്തെ നമ്മൾ നാളത്തേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു. ഇപ്പം പണ്ടെന്തായിരുന്നു, കുട്ടികൾ വളർന്ന് അവരുടെ ഇതിൽ ചിരിച്ചും കളിച്ചും അവർ വളർന്ന് അങ്ങനെ പോവായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് കമ്പാരിസൺ ആണ്. അപ്പോൾ ഞാനിപ്പോൾ അതിൽ ഒന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ ഒരുപാട് പറഞ്ഞു പോകും. ഇപ്പോൾ ഒരു കുഞ്ഞ്, അതായത് പ്രസവിച്ചു, രണ്ടാമത്തെ ഒരു കുട്ടി ഉണ്ടാകാണ്. നമ്മൾ പാരൻസ് ചിലപ്പോൾ പറയില്ലായിരിക്കും, പക്ഷെ കൂടെ ഉള്ളവർ, വീട്ടിലുള്ളവർ അല്ലെങ്കിൽ വന്ന് കയറുന്നവരൊക്കെ പറയും, എൻ്റെ അമ്മച്ചിക്കൊരു കുട്ടിയായി, ഇനി എന്നെ അമ്മച്ചിക്ക് വേണ്ടി വരില്ല കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ആ കുട്ടിക്കൊരു വിഷമം നിങ്ങൾ കാണാറുണ്ടോ? നമ്മളറിയാം അതൊന്നും കുഴപ്പമില്ല, ഇതൊക്കെ ഇപ്പം നമ്മളോടും പറഞ്ഞേക്കണേ, നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അന്ന് നമുക്ക് വേറുള്ള രീതിയിൽ ചിന്തിക്കാൻ നമ്മൾ ഫോൺ യൂസ് ചെയ്തിരുന്നിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ നമ്മൾ വേറുള്ള രീതിയിൽ ഇതൊക്കെ ചിന്ത എങ്ങനെയാണ് വരുന്നത്? കാണുന്നതും കേൾക്കുന്നതുമാണ് കുട്ടികൾ ചിന്തിച്ചു കൂട്ടുന്നത്. ഇതൊക്കെ എവിടുന്നായി കിട്ടുന്നത്? ഫോണ്, TV, ഇതിൽ നിന്നൊക്കെയാണ് കാണിച്ചു കൊടുക്കേണ്ട. അപ്പം ഇത് ഫസ്റ്റ് ഞാൻ തീർക്കട്ടെ. ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഉമ്മമാരല്ലെങ്കിൽ ഉപ്പമാരെന്താ ചെയ്യേണ്ടത്? അങ്ങനൊന്നുമില്ല, എൻ്റെ കുട്ടി രണ്ടാളും എൻ്റെ തങ്കക്കുടങ്ങളാന്ന് പറഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് ചേർത്ത് പിടിച്ച് നോക്കിക്കുക, അവരാ പറഞ്ഞത് അവർക്ക് അങ്ങ് കയറി ബ്രെയിനിൽ കിടക്കില്ല. അപ്പം നമ്മളുടെ കയ്യിൽ ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. സോ ചിലപ്പോൾ നമുക്ക് അതേ സ്ഥാനത്ത് ഇപ്പോൾ 2 വയസ്സ് 2 വയസ്സ് 3 വയസ്സോ ഗ്യാപ്പുള്ള മക്കളാകുമ്പോൾ ഈ ഒരു എന്താ പറയുക, പാർഷ്യാലിറ്റി പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം അവർക്കൊരു ബുദ്ധി വെത്തുന്ന പ്രായത്തുമ്പോഴേക്കും മറ്റേതും വളർന്നിട്ടുണ്ടാവും. പക്ഷേ ഈ ഗ്യാപ്പ് വിട്ട് വരുന്ന എന്താണ് കുട്ടികളാവുമ്പോഴാണ് ഈ ഒരു പ്രശ്നം വരുന്നത്. പിന്നെ എന്താണ് പിന്നുള്ളൊരു കാര്യം, സ്ക്രീൻ സ്പേസ്. കുട്ടികൾക്ക് കാർട്ടൂൺ ഇട്ട് കൊടുക്കണം. ഒരു പാർട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാർട്ടൂണ് കുട്ടികൾക്ക് അതേമാതിരി നല്ല നല്ല പാട്ടുകൾ കേൾപ്പിച്ചു കൊടുക്കാം. ഇതൊക്കെ കുട്ടികൾക്ക് ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് നല്ലതാണ്. ഫസ്റ്റത്തെ 1000 ദിവസം, ജനിച്ച മുതൽ ആ ദിവസം മുതൽ 1000 ദിവസങ്ങളാണ് കുഞ്ഞുങ്ങളുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നുണ്ട് ശാസ്ത്രം. ഓക്കെ, സൈക്കോളജിയും അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇട്ട് കൊടുത്തോളൂ. വീട്ടിൽ TV ഉണ്ടോ, കാർട്ടൂൺ വെച്ച് കൊടുക്കുക. അത് ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ ഇട്ട് കൊടുക്കുക. അത് കാണിച്ചു കൊടുക്കുക. ചിലപ്പോൾ അത് കാണിച്ചു കൊടുക്കുമ്പം അത് അവിടുന്ന് എഴുന്നേൽക്കുമ്പോൾ കുട്ടികൾ കരയായിരിക്കും. കരഞ്ഞോട്ടെ, ലീവ് it. ഓ കരയണടി, കുറച്ചു നേരം കൂടെ ഇട്ട് കൊടുത്താലും വേണ്ട.
നിങ്ങൾ എന്ത് ചെയ്യുക ഈ ഫോണിൽ? പിന്നെ ഞാൻ പറയുന്നത് ഈ കാർട്ടൂണോ അല്ലെങ്കിൽ നല്ല നല്ല മ്യൂസിക്കോ കുട്ടികൾ കേൾക്കുന്നതിന് ഒരു തെറ്റുമില്ല, പക്ഷെ നിങ്ങളുടെ മുന്നിൽ നിന്നായിരിക്കണം. ഫോണും കൊണ്ട് കുഞ്ഞങ്ങ് പോവുകയാണ് റൂമിലോട്ട്. അതേമാതിരി തന്നെ ഇത്ര പോകുന്ന ചെറിയ സ്പേസിൽ കാണുമ്പോൾ കണ്ണിന് വരുന്ന പ്രശ്നങ്ങൾ, ബ്രെയിനിന് വരുന്ന പ്രശ്നങ്ങൾ, പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ കുട്ടികൾക്ക് വരികയാണ്. മടിയന്മാരാവുകയാണ് പല രീതിയിലും. ഒരു പ്രായം വരെ നമ്മൾ പാരൻസിന് പിടിച്ചു വെക്കാനും കൺട്രോൾ ചെയ്യാനും പറ്റും. ഞാൻ ഇന്നും കാണുന്നുണ്ട് ഒരുപാട് പാരൻസ് ഉണ്ട് ഫോണ് പോലും ഇന്നത്തെ ഒരുപാട് മക്കൾ യൂസ് ചെയ്യുന്നില്ല. ചില മക്കൾ യൂസ് ചെയ്യുന്നുണ്ടാവും, പക്ഷെ കൺട്രോളിങ് പവർ ഉമ്മമാരെടുത്തുണ്ടാവും. അങ്ങനെയും ഞാൻ ഒരുപാട് കാണുന്നുണ്ട്. കൺട്രോൾ ചെയ്യുന്ന ഉമ്മമാർ ഇന്നും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. വേണം, നമ്മൾ ഒന്നും കൊടുക്കാതെ, ഫോണും കൊടുക്കാതെ, ലാപ്ടോപ്പും കൊടുക്കാതെ, ടിവിയും കാണിക്കാതെ, ഒന്നും കൊടുക്കാതെ, ചോക്ലേറ്റ്സ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാതെ നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് അത് കിട്ടിത്തുടങ്ങുന്ന ആരെങ്കിലും, അത് ചിലപ്പോൾ ഒരു 5 വയസ്സിൽ ചിലപ്പം അപ്പം എന്താണ് ഒന്നും കൊടുക്കാതെ നമ്മൾ വളർത്താണ്. ആ വീട്ടിൽ വേറെയും കുട്ടികളുണ്ടെങ്കിൽ ആ കുട്ടികൾ കൊടുക്കുമ്പം ആ പാരൻസിനെ കാണാതെ ആ കുഞ്ഞത് ചെയ്യും. അതിനേക്കാളൊക്കെ ഭേദം നമ്മളെല്ലാം കൊടുക്കണം, ആ പിടുത്തം നമ്മളുടെ കയ്യിൽ വേണം. അതല്ല അതിൻ്റെ ശരി. നമ്മൾ ബിസി ഉള്ളവരായിരിക്കാം, നമ്മൾ ഒരുപാട് ജോലികൾ നമ്മൾക്ക് വീട്ടിലുണ്ടാകും, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, ബിസിനസ് ഉണ്ടാവും, ചിലപ്പോൾ ചില സമയത്ത് നമ്മളുടെ ശ്രദ്ധ വിടും, എല്ലാം ശരിയാണ്. കുട്ടികളെ കഴിഞ്ഞിട്ട് മതി എന്നുള്ള തീരുമാനം ആദ്യം എടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഇതുപോലുള്ള ന്യൂസുകളൊക്കെ നമ്മൾ കാണേണ്ടി വരും, ശരിയല്ലേ? അപ്പോൾ ഇതിപ്പോൾ ഇതുപോലെയാണ് സംഭവിച്ചിട്ടുണ്ടാവുക. കുഞ്ഞിന് സ്നേഹം കുറയാണ്, അങ്ങനെ ഇങ്ങനെ. പിന്നെ ഒരുപാട് മൂവീസിൽ ഒരുപാട് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. എല്ലാം വേണം, എല്ലാം കുട്ടികൾക്ക് കാണിച്ചു. എനിക്ക് തോന്നുന്നു ഒരു പങ്ക് പാരൻസിന് തന്നെയാണ്. നമ്മൾ പറയും എന്താ ഇപ്പോഴത്തെ കുട്ടികളുടെ ചോദ്യം, എന്താ ഇപ്പോഴത്തെ കുട്ടികളുടെ സംസാരം എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ ഒരുപാട് ഉമ്മമാരും ഇപ്പന്മാരും ഈ അനാഥാലയങ്ങളിലും അവിടെയും ഇവിടെയും കൊണ്ടയാക്കുമ്പോൾ ഇവരുടെയൊക്കെ പ്രായം എത്രയാണ്? ഈ 2K കിഡ്സിനെ ഇത്രയും കുറ്റപ്പെടുത്തുന്ന സമയത്ത് അവിടെയും ഇവിടെയും കൊണ്ടയാക്കുന്ന ഈ പാരൻസിൻ്റെ അവരുടെയൊക്കെ ആ മക്കളെ പ്രായം എത്രയാണ്? എത്രയോ മാതാപിതാക്കളെ 40-50 വയസ്സുള്ള ആൺമക്കൾ അടിക്കുന്നു. അവരേത് കാലത്ത് വളർന്നവരാണ്? അവർ ഈ ഫോണിലൊക്കെ ചിലപ്പോൾ അവർക്ക് യൂസ് ചെയ്യാൻ പോലും ഈ ചിലർക്ക് ഇപ്പോഴും വാട്സപ്പും കാര്യങ്ങളും അറിയാത്തവർ വരെ ഇന്നുമുണ്ട്, ഇല്ലാന്ന് പറയാൻ പറ്റുമോ? ചിലരത് ഇരുന്ന് പഠിക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് എല്ലാത്തിനും മക്കളെ മാത്രം കുറ്റപ്പെടുത്തുമ്പം കാരണം എന്താണ്, കാരണക്കാർ എന്താണ് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഞാൻ എൻ്റെ കുട്ടിക്ക് ഐഫോൺ വാങ്ങിച്ചു കൊടുത്തു എന്ന് പറയുമ്പോൾ 10ാം ക്ലാസ് പഠിക്കുന്ന ഒരു കുഞ്ഞിന് എന്തിനാണ് ഐഫോൺ? അവൾക്ക് സ്കൂളിൽ പഠിക്കുന്ന കാര്യങ്ങളുണ്ട്, നിങ്ങളുടെ കയ്യിൽ ഫോണില്ലേ? അപ്പം എന്താ കുട്ടിക്ക് പഠിക്കേണ്ട സമയത്ത് ഫോൺ കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റില്ല, നമുക്കതിൻ്റെ നേരം വേറെ എന്തെങ്കിലും ചെയ്യാനുണ്ടാകും, ശരിയാണല്ലേ? അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കൈവഴുതി പോകുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അന്നിപ്പോൾ പാരൻസ് ഇപ്പോൾ നല്ല രീതിയിൽ ഇതെല്ലാം നോക്കി നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പിന്നെ കുട്ടികളുടെ ലൈഫ് ചേഞ്ച് ചെയ്യുന്ന ഒരു ടൈമാണ് 15-16 ടീനേജ് വയസ്സ്. ഈ പ്രായത്തിൽ കൂട്ടുകെട്ടുകൾ ആ ഒരു ടൈം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ കുട്ടികൾ പല രീതിയിലും കൈവിട്ടു പോകും. അത് പാരൻസിൻ്റെ തെറ്റല്ല. അത് പോവാതിരിക്കണമെങ്കിൽ എല്ലാം വന്ന് വീട്ടിൽ പറയുന്ന കുട്ടികളാക്കി നിങ്ങൾ നിങ്ങളെ മക്കളെ മാറ്റുക. എന്തെങ്കിലും പ്രശ്നം ഇനി ചിലപ്പോൾ നമുക്ക് പൊറുക്കാൻ പറ്റാത്ത തെറ്റ് അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ, ആ ഒരു സമയത്ത് നിങ്ങൾ ചേർത്ത് നിർത്തിയിട്ടുണ്ടെങ്കിൽ പിന്നീട് അവർ അങ്ങനത്തെ അതല്ല, അതിലപ്പുറമല്ല, അതിന്നും ചെറിയൊരു തെറ്റിലോട്ട് പോലും അവർ പോവില്ല എന്നുള്ളൊരു ഉറപ്പ് നമുക്ക് വേണം. ഉണ്ട്, അത് സത്യമാണ്, ചെയ്യാനും പറ്റും. ഒരുപാട് പേർക്ക് കൗൺസിലിംഗ് കൊടുത്തോണ്ടാണ് ഞാനീ പറയുന്നത്. ഒരുപാട് പേരോട് സംസാരിക്കുമ്പം മിസ്റ്റേക്സ് വരുന്നത് പാരൻസിൻ്റെ ഭാഗത്താണ് എന്നുള്ളത് മനസ്സിലായതുകൊണ്ട് പറയാണ്. ഞാനും ഒരു പാരൻ്റാണ്. ഞാൻ സക്സസ് ആവോ ഒന്നും എനിക്കറിയില്ല. കാരണം ചുറ്റുമുള്ള കുട്ടികളും ചുറ്റുമുള്ള ആളുകളൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്. നമ്മളുടെ കുഞ്ഞ് വളർന്നു വരുന്ന ഓരോ ഇതിൽ ഘടകങ്ങളായിട്ട് കിടക്കുന്നുണ്ട്. സോ നമ്മൾ തിരക്കിലായിരിക്കും, നമ്മൾക്ക് വീട്ടുജോലി ഉണ്ടാവും, ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ അതുണ്ടാവും, ബിസിനസ് ചെയ്യുന്നവർക്ക് അതുണ്ടാവും. പക്ഷെ ഒരു ടൈം അല്ലെങ്കിൽ ഒരു ടൈം നമ്മൾ എന്തിനും കുട്ടികളെ ഇത് ഇപ്പം ഞാൻ എൻ്റെ മോനിപ്പോൾ ഇതാ 1 വയസ്സ് കഴിഞ്ഞ് 1.5 വയസ്സാവാനായി. ഞാൻ അവനൊരു 10 മിനിറ്റ് കാർട്ടൂൺ സ്പേസ് കൊടുക്കാറുണ്ട്. പക്ഷെ അത്രയും സ്പേസ് വിട്ടിട്ട് കാണിച്ചു കൊടുക്കും. അത് കാണിച്ചു കൊടുക്കുന്ന സമയത്ത് അത് കഴിഞ്ഞ് എടുക്കുമ്പോൾ അവ കരയാറുണ്ട്. പക്ഷെ ഓക്കെ, കാണിക്കാൻ കുറച്ച് നേരം കാണിച്ചു, കരയുന്നുണ്ടെന്ന് കണ്ട് വീണ്ടും ഞാൻ ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണിന് പ്രശ്നമാണ്. അപ്പോൾ അവൻ്റെ വാശിക്ക് മുന്നിൽ നമ്മൾ ആദ്യമേ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നമാണ്, റൈറ്റ്? സോ ഞാനൊരു ഉദാഹരണം എല്ലാത്തിനും നിങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. നമ്മളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മളത് തിരുത്തുകയാണെങ്കിൽ കുട്ടികൾക്ക് മാറാൻ കഴിയുമെങ്കിൽ അതല്ലേ നല്ലത്. So stay healthy, be happy, tata, bye bye.